Hi dears, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന വെച്ചാൽ നമ്മുടെ soldering iron അതുപോലെ തന്നെ മോൾഡൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കയ്യിലെ മോൾഡ്. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന soldering iron. അത് ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ടൈലേഴ്സ് മാർട്ട് അങ്ങനെ എന്തോ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയത്. ഇതിന്റെ റേറ്റ് വരുന്നത് 199 ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, 50 രൂപ അങ്ങനെ ഷിപ്പിംഗ് ചാർജിൽ അങ്ങനെ വാങ്ങിയതാണ്. കുറെ പ്രാവശ്യം യൂസ് ചെയ്തു കേട്ടോ. പിന്നെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ലൊരു സാധനമാണ്. അവരുടെ കയ്യിൽ തന്നെ കുറെ പ്രൊഡക്റ്റ് ഇതിന്റെ വേറെ വേറെ കുറെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും. പിന്നെ നമ്മുടെ മോൾഡിനെ കുറിച്ച് പറയാം കേട്ടോ. മോൾഡ് ഞാൻ വാങ്ങിയിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് ഒരു പേജിൽ നിന്നാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ മോൾഡിനെ കുറിച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ മോൾഡ് സെയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അവരുടെ കയ്യിൽ വാങ്ങിയത് ഇത് ഇതാ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് ചെറുത്, പിന്നെ അതിനേക്കാളും കുറച്ച് വലുത്, പിന്നെ അതിനേക്കാളും കുറച്ച് വലുത്, ഇങ്ങനെ മൂന്ന് രീതിക്കാണ് കേട്ടോ ഈ മോൾഡ് കിട്ടുന്നത്. ഈ ഒരു സെറ്റിന് വരുന്നത് 35 രൂപ. അതായത് ഈ മൂന്നെണ്ണത്തെയും കൂടിയിട്ടാണ് നമുക്ക് 35 രൂപ വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ചധികം സെറ്റ് വാങ്ങിയിരുന്നു. അവരുടെ ഷിപ്പിംഗ് ചാർജ് അതേപോലെ 50 രൂപ വരുന്നതാണ്, പോസ്റ്റ് വഴി വരുന്നതാണ് കേട്ടോ സാധനം. soldering iron അതേ പോസ്റ്റ് വഴി വരുന്നതാണ്. നമുക്ക് DTDC courier വേണമെന്നുണ്ടെങ്കിൽ DTDC വഴി ചെയ്യാട്ടോ. ഇതുപോലത്തെ കുറച്ചധികം അത്യാവശ്യം നമ്മ എല്ലാത്തിനും നമ്മ കോമൺ ആയിട്ട് എല്ലാവരുടെയും വരുന്ന ആ ഒരു ടൈപ്പ് മോൾഡാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പൊ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ അധികം ഫ്രോക്കിനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇപ്പൊ കുറച്ചെണ്ണം മോളെടുത്തിട്ട് പോയിട്ട് അത് കളിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മോളുടെ അവളുടെ കയ്യിലാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെയൊക്കെ അവളുടെ കയ്യിലാണ് ഉള്ളത്. കണ്ടില്ലേ, ഇത്രപ്പോളം മോൾഡ്, 5-6 സെറ്റ് മോൾഡാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മോൾഡ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ soldering iron വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാം. മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മോൾഡ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് ഒരു പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമുക്ക് നോർമലായിട്ട് നമ്മുടെ ഞാൻ മുൻപ് ഈ മോൾഡൊന്നും ഇല്ലാത്ത ടൈമിൽ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മുന്നേ വെക്കാം. ആ ചാനൽ ജസ്റ്റ് നോക്കിയാൽ കാണും കേട്ടോ. അവന്റെ കയ്യിൽ മോൾഡൊന്നും ഇല്ലാത്ത ടൈമിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് വെച്ചാല് നമ്മുടെ നോട്ട്ബുക്കിന്റെ കവറില്ലേ, ആ കവർ എടുക്കും. ആ കവറിൽ ഞാൻ ഇപ്പൊ ഡിസൈൻ വരക്കും. ഇപ്പൊ നമുക്കിപ്പോ ഒരു ഫ്ലവറാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഫ്ലവറാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈവച്ചിട്ട് തന്നെയാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കൈവച്ച് വരക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പറയാത്തവരാണെങ്കിൽ നമ്മുടെ പിൻട്രസ്റ്റ് ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് മോൾഡിന്റെ ഇത് വരും. അത് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയിട്ട് സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക ഫോണിലേക്ക്. കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയിട്ട് നമ്മൾ അവർക്ക് വാട്സപ്പിൽ ഫോട്ടോസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഇതിന്റെ പ്രിന്റ് എടുത്തു തരും. അപ്പൊ ഏത് വലിപ്പത്തിലാണ് വേണ്ടത് പ്രിന്റ് എടുത്തു തരും. അപ്പൊ ആ പ്രിന്റ് കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ എന്താ ബുക്കിന്റെ ബോർഡിൽ, ബുക്കിന്റെ ചട്ടയിൽ, പുറം ചട്ടയിൽ അവിടെ വെച്ചിട്ട് നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അതിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഈ സൈഡത്തെ പോർഷനൊക്കെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഒരു എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ വരക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോ വരക്കുമ്പോ സെന്ററിൽ വരച്ചോണ്ടാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ ചെറിയ സിസർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. ചിലപ്പോൾ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒന്നാമത് പുറത്ത് നല്ല ഇരുട്ട് കെട്ടി മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഈ റൂമത്തെ ലൈറ്റിലാണ് ഇപ്പൊ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചില സമയം ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ നമുക്ക് ചെറിയൊരു കത്രിക ഉപയോഗിച്ചാൽ നമുക്ക് അതേ ഷേപ്പ് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ട് ഇതുപോലെ ഞങ്ങൾക്ക് പിന്നെ കുറച്ച് അത്യാവശ്യം കുറച്ച് വരക്കാൻ അറിയുന്നത് കൊണ്ട് ഞാൻ പ്രിന്റ് എടുത്തില്ല. വരക്കാൻ അറിയാത്തവരെ കാര്യം പറഞ്ഞ പ്രിന്റ് എടുത്ത് ചെയ്താൽ മതി. ഞാൻ ഇതുപോലെ കുറേ ഡ്രസ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ mold വാങ്ങിയത്. അന്നേരത്തെ ഞാൻ mold വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ mold എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്തും ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ഏതൊരാളുടെ വാങ്ങിയിട്ട് കുറച്ചായിട്ട് കുറെ ആയി വാങ്ങിയിട്ട് ഏതൊരാളുടെ എടുക്കുന്ന വാങ്ങിയത്. അപ്പൊ അവര് 3 സെറ്റിന് 35 രൂപ എന്ന് പറഞ്ഞു. അപ്പൊ 35 രൂപ ഒരു സെറ്റ് മാത്രം വാങ്ങിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഷിപ്പിംഗ് ചാർജ് കൊടുക്കുമ്പോൾ നഷ്ടമല്ലേ. അപ്പൊ അത്യാവശ്യം വേണ്ട ഒരു 5-6 മോഡൽ വാങ്ങി വെച്ചു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പൊ നമ്പർ, അവരുടെ നമ്പർ കൊടുക്കാവോ എന്ന് എനിക്കറിയില്ല. കാരണം ലാസ്റ്റ് എന്തെങ്കിലും ഒരു പ്രശ്നമല്ല, ഇപ്പൊ മറ്റുള്ളവരുടെ നമ്പർ നമ്മുടെ ഇതിൽ കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് കൊടുക്കാൻ എനിക്ക് ഒരിക്കൽ യൂസ്ഡ് കണ്ടിന്റെ പ്രോബ്ലം വന്നുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ, ചാനലിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ നമ്പറും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ ഒരുപാട് സെല്ലർ കാണും കേട്ടോ. അപ്പൊ അവരുടെ അടുത്ത് വാങ്ങിച്ചാൽ മതി. അതുപോലെ soldering ആയാലും യൂട്യൂബിൽ തന്നെ കുറെ ആളുടെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ വാങ്ങിയത് ടെലിസ്മാർട്ടിനാണ്. ഞാൻ അവിടുന്ന് ഒരുപാട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ നല്ലൊരു സാധനമൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെ കയറി ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ മെറ്റീരിയൽ, ഇതിപ്പോ പേപ്പർ ആയതുകൊണ്ടാണ് കേട്ടോ കട്ടിയില്ലാത്ത. നമ്മൾ ബുക്കിന്റെ കവറൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് നല്ല കട്ടി കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് ഫാന്റസി ഇല്ലേ, അങ്ങനത്തെ ബിസ്ക്കറ്റിന്റെ ഡാർക്ക് ഫാന്റസി അങ്ങനത്തെ കവറും കാര്യങ്ങളില്ലേ, അതിലൊക്കെ വരച്ചിട്ട് കട്ട് ചെയ്താൽ അത്യാവശ്യം നല്ല കട്ടി കിട്ടും. എന്നിട്ട് നമുക്ക് വെച്ചിട്ട് കട്ട് ചെയ്യാം. പക്ഷെ ഒരുപാട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് soldering പ്രത്യേകത ഇത് ഉരുക്കി എടുക്കുന്നതല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് പ്രാവശ്യം ഉരുക്കുമ്പോ പിന്നെ ആ റൊട്ട ആയതുകൊണ്ട് കുറച്ച് കുറച്ചിങ്ങനെ കുറച്ചാകുന്ന സമയത്ത് അത് ആ റൊട്ട തന്നെ ഉരുകി പോകുന്ന സിറ്റുവേഷൻ വരും. എന്നാലും കുറച്ചൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് വെച്ച് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്നത് ഈ ഒരു സോൾഡർ അല്ല, ഈ ഒരു mold വെച്ചിട്ടാണ്. ഇത് കുറച്ച് വലിയ സൈസ് mold. അപ്പൊ ഇതൊക്കെ എന്റെ മോൾഡാണ്. ഇത് എന്റെ മിസ്സിന്റെ മോൾഡാണ് കേട്ടോ. മിസ്സിന് പിന്നെ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പൊ അതിന് കുറച്ച് ഫ്ലവേഴ്സ് കട്ട് ചെയ്തിരോ ചോദിച്ചിട്ട് അങ്ങനെ എന്റെ കയ്യിൽ തന്നതാണ് കേട്ടോ. അപ്പൊ അവരുടെ ആ ഒരു mold വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലാ മെറ്റീരിയലും കട്ട് ചെയ്യാം കേട്ടോ. എന്താ ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത കണ്ട് ഇതൊക്കെ ഞാൻ അന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇപ്പൊ തോന്നി എനിക്ക് വീഡിയോയും കൂടി ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇതൊക്കെ ഒരുപാട് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മ ഇന്ന് വേറെ കളറിലാണ് ചെയ്യുന്നത്, രണ്ട് കളർ ചെയ്യാനുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഈ ഒരു കളറിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന് കുറേ സമയം മുന്നേ നമ്മുടെ soldering iron ചാർജിന് വെക്കണം കേട്ടോ. അത് വെച്ചാല് ഇത് ചാർജ് ആയി കിട്ടാൻ, അതായത് ഇതിപ്പോ ഉരുകി കിട്ടാൻ കുറച്ച് പണിയുണ്ട്, കുറച്ചധികം സമയം നമുക്ക് കുത്തി വെക്കണം. എന്നാലും ഇത് വേഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. നമുക്ക് കുത്തിയപ്പാട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂല. നിങ്ങൾ എന്തായാലും തുടങ്ങുന്നതിന് ഒരു 3-4 മിനിറ്റ് മുമ്പെങ്കിലും നമ്മ അതൊന്ന് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് അടിവശത്ത് നമുക്ക് മരത്തിന്റെ ഒക്കെ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോ മരത്തിന്റെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞാൻ മുന്നേ പലക വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ്, അപ്പൊ ഇന്ന് അതൊന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് ഇതിന്റെ മീത്ത വെച്ചിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മ മെറ്റീരിയൽ മാക്സിമം ഉപയോഗിക്കണം, അതായത് എന്തായാലും ചുരുക്കി ചുരുക്കി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അറ്റത്ത് വെച്ചെടുക്കുക, അതിനുശേഷം അതിന്റെ തൊട്ടടുത്ത് തന്നെ വെക്കാം. മാക്സിമം മെറ്റീരിയൽ കളയാണ്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിട്ടാ. അതുപോലെ ചെയ്യാൻ ശ്രമിക്കണം. നമുക്കിത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോൾസിനുള്ളിൽ കൂടെയൊക്കെ പുക വരുന്നത് കാണും കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് ചൂടായെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ജസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഇത് പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, ആയോന്നില്ല നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഇതുപോലെ വരച്ചു നോക്കിയാൽ മതി. അപ്പൊ ഇതാ ആയില്ല കേട്ടോ, ആവണത്ര കുറച്ച് ടൈം എടുക്കുവേ. അപ്പൊ ഇതാ ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ വരച്ച സമയത്ത് കണ്ടില്ലേ കുറച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് നമുക്ക് ഇതിന്റെ സെന്ററിൽ നമ്മുടെ വിരൽ ഇങ്ങനെ വെച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പൊ എന്താ നമ്മുടെ സ്ക്രൂ ഡ്രൈവറോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചാലും മതി. പക്ഷെ എനിക്ക് കുറച്ചും കൂടി എളുപ്പം നമ്മുടെ വിരൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതാ വിരൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ സ്ട്രൈറ്റ്, ഇതിപ്പോ നമ്മൾ സ്ട്രൈറ്റ് ഇങ്ങനെ ചെരിച്ചൊന്നും പിടിക്കാൻ പാടില്ല, നല്ല ഇങ്ങനെ സ്ട്രൈറ്റ് ഇതുപോലെ വെക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് പതിയെ ടൈം എടുത്ത് വരക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നമുക്കത് ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പോൾ അറിയാണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് കയ്യിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ടൈം എടുത്ത് മെല്ലെ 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 ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിപ്പോ ഓരോ സൈഡിലേക്ക് വരുന്നതിനനുസരിച്ച് നമ്മുടെ വിരൽ അതുപോലെ ഇങ്ങോട്ടേക്ക് നീക്കി നീക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് അത് മനസ്സിലാവും കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ഒരു റൗണ്ട് വരച്ചു. അപ്പൊ ഒരു റൗണ്ട് വരച്ചതിന് ശേഷം അപ്പൊ എല്ലാ ഭാഗത്തും ഇപ്പൊ നമുക്കിത് കറക്റ്റ് കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാം, ആദ്യം ഒരിക്കൽ കൂടി ഇതിപ്പോ കട്ടാവാതെ ചെറിയ കുറച്ചൊരു നൂലൊക്കെ ഇങ്ങനെ കട്ടാവാണ്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ആദ്യം ഒരിക്കൽ കൂടി നമുക്കിതാ ഇതുപോലെ വരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ soldering ഞാൻ വെക്കുന്ന സമയത്ത് നോക്കണം, കൈക്കൊന്നും മുട്ടാൻ പാടില്ല, നന്നായിട്ട് പൊള്ളിയിട്ട് വരും കേട്ടോ കൈ. അതിന് ശേഷം നമുക്കിതാ ഇതിങ്ങനെ എടുക്കാം. ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് ചില സമയം നമുക്ക് ഈ മോൾഡിൽ ഇത് പറ്റി പിടിച്ചിട്ടുണ്ടാവും, ചില സമയം ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ mold പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മെല്ലെ മെല്ലെ ഇളക്കാട്ടോ. ചിലപ്പോൾ മെറ്റീരിയൽ നൂല് വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ടൈം എടുത്തിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് കേട്ടോ ഈ ഫ്ലവർ കിട്ടുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വെക്കുന്ന സമയത്ത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വെക്കുക, കാരണം നമ്മൾ മെറ്റീരിയൽ ഒട്ടും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. തൊട്ടടുത്ത് തന്നെ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ചെയ്തില്ലേ, ഇതാ കുറച്ചുകൂടെ ഇപ്പം നമ്മുടെ മോൾഡിന് പറ്റി പിടിക്കാൻ ഇവിടെ തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഇതുപോലെ നല്ല നല്ല അടർത്തിയെടുത്താൽ മതി കേട്ടോ. അടർത്തിയെടുക്കുന്ന സമയത്ത് ആ ബോളിൽ തന്നെ ചില സമയം പറ്റി പിടിച്ചിട്ടുണ്ടാവും. ചില സമയം ഇതാ ചില സ്ഥലത്ത് ഇങ്ങനെ ഉരുകി വരാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിനെ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എന്താ ഇത് ഇവിടുന്ന് ഇങ്ങനെ നല്ല അടർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മോൾഡില്ലാത്തവരാണെങ്കിൽ ആ പേപ്പർ ഞാൻ പറഞ്ഞില്ലേ, പേപ്പർ ഇവിടെ പോയി, പേപ്പറിൽ കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞില്ലേ, അത് വെച്ചിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോ കയ്യിൽ ഒതുങ്ങുന്നില്ല ഈ തുണി, ഒരു നൈസ് ഒരു ഓർഗൻസാന്റെ ഒക്കെ തന്നെ ഒരു ഇങ്ങനെ ഒതുങ്ങാത്ത ടൈപ്പ് തുണിയാണ് കേട്ടോ. അപ്പൊ ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ചെയ്തെടുത്താൽ മതി.